അർബുദ രോഗത്തിൻ്റെ ഒരു പ്രധാന ചികിത്സാ രീതിയാണ് ശസ്ത്രക്രിയ. പലപ്പോഴും നാം വിചാരിക്കുന്നത് അർബുദ രോഗം ഓപ്പറേഷൻ ചെയ്തതിന് ശേഷമാണ് അത് ചികിത്സിക്കേണ്ടത് എന്നാണ്. ഇത് തീർച്ചയായും തെറ്റായ ഒരു ധാരണയാണ്. അർബുദത്തിൻ്റെ ഓപ്പറേഷൻ അത് വേണ്ട വിധത്തിൽ പ്രാവീണ്യമുള്ള ഒരു അർബുദ ശസ്ത്രക്രിയാ വിദഗ്ധൻ ചെയ്യുന്നതാണ് രോഗിയുടെ രോഗം മാറ്റുന്നതിനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഘടകം. നല്ല രീതിയിൽ അർബുദം ശസ്ത്രക്രിയ ചെയ്തില്ലെങ്കിൽ അതിനുശേഷം എന്ത് തന്നെ റേഡിയേഷൻ ചികിത്സ കൊണ്ടോ കീമോതെറാപ്പി കൊണ്ടോ അസുഖം മാറുന്നതിനുള്ള സാധ്യത കുറയുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർബുദരോഗം ബാധിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ അർബുദരോഗം സംശയിക്കുന്ന ഒരു വ്യക്തി ഒരു ക്യാൻസർ ശസ്ത്രക്രിയ വിദഗ്ധനെ സമീപിച്ച് ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. പലപ്പോഴും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കട്ടികൾ അർബുദമാകാം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അർബുദത്തിൻ്റെ സംഖ്യ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും മുഴയോ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് FNAC എന്നുള്ള ടെസ്റ്റ് ചെയ്തതിന് ശേഷം ആവശ്യമായ സ്കാനുകൾ ചെയ്തതിന് ശേഷം ഒരു ശസ്ത്രക്രിയാ വിദഗ്ധനെ കൊണ്ട്, പ്രത്യേകിച്ചും അർബുദ രംഗത്ത് പ്രാവീണ്യം സൃഷ്ടിച്ച ഒരു ശസ്ത്രക്രിയ വിദഗ്ധനെ കൊണ്ട് ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളത് രോഗിയുടെ രോഗം പൂർണ്ണമായി മാറുന്നതിന് അത്യന്താപേക്ഷിതമാണ്.